നമസ്കാരം. മണിപ്പൂർ ഇപ്പോൾ സമാധാനത്തിന്റെ പാതയിലേക്കാണ് സഞ്ചരിക്കുന്നത്. ബിരേൻ സിംഗ് രാജിവെച്ചതോടെ മണിപ്പൂർ രാഷ്ട്രപതി ഭരണത്തിൽ കടക്കുകയും ഇപ്പോൾ ഒരു പ്രശ്നവും നിലവിലില്ല. രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയതിന് പിന്നാലെ മണിപ്പൂരിൽ കർശന നിർദ്ദേശവുമായി ഗവർണർ. അതായത് അനധികൃതമായി കൈവശം വച്ചിരിക്കുന്ന ആയുധങ്ങൾ ഉടൻ സറണ്ടർ ചെയ്യാൻ ഗവർണർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തി ഒരാഴ്ച പിന്നിട്ടതിന് പിന്നാലെയാണ് ഗവർണറെ മുൻനിർത്തി കേന്ദ്ര സർക്കാർ കർശന നടപടിക്കൊരുങ്ങുന്നത്. അനധികൃതമായി കൈവശം വച്ചിരിക്കുന്ന ആയുധങ്ങൾ ഉടൻ സറണ്ടർ ചെയ്യാൻ ഗവർണർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തി ഒരാഴ്ച പിന്നിട്ടതിന് പിന്നാലെയാണ് ഗവർണറെ മുൻനിർത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ നിർണായകമായ നീക്കം. സുരക്ഷാ സേനയുടെ ആയുധപ്പുരകളിൽ നിന്ന് കൊള്ളയടിക്കപ്പെട്ടതും നിയമവിരുദ്ധമായി കൈവശം വച്ചിട്ടുള്ളതുമായ ആയുധങ്ങൾ ഏഴ് ദിവസങ്ങൾക്കുള്ളിൽ തിരിച്ചേൽപ്പിക്കാനാണ് ഗവർണർ അജയ് കുമാർ ഭല്ലയുടെ ഉത്തരവ്. ആയുധങ്ങൾ സമർപ്പിക്കുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കില്ലെന്നും അജയ് കുമാർ ഭല്ല വ്യക്തമാക്കി. സമാധാനത്തെയും സാമുദായിക സൗഹാർദ്ദത്തെയും ബാധിച്ച ദൗർഭാഗ്യകരമായ സംഭവവികാസങ്ങൾ കാരണം മണിപ്പൂരിന്റെ താഴ്വരയിലും പർവ്വത പ്രദേശങ്ങളിലുമുള്ള എല്ലാ ജനങ്ങളും കഴിഞ്ഞ ഇരുപത് മാസമായി ദുരിതം അനുഭവിക്കുകയാണ്. സംസ്ഥാനത്ത് സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന്റെ ഭാഗമായും ജനങ്ങളെ സാധാരണ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുന്നതിനും പരസ്പരം ശത്രുത അവസാനിപ്പിച്ച് ക്രമസമാധാനം തിരിച്ചുപിടിക്കാൻ സംസ്ഥാനത്തെ എല്ലാ ഭാഗങ്ങളും മുന്നോട്ട് വരണമെന്നും ഭല്ല പ്രസ്താവനയിൽ അറിയിച്ചു. ഇതിനായി പ്രത്യേകിച്ച് യുവാക്കൾ ആയുധങ്ങൾ അടുത്ത പോലീസ് സ്റ്റേഷനിലോ സൈനിക ക്യാമ്പിലോ ഔട്ട് പോസ്റ്റുകളിലോ ഏൽപ്പിക്കണം. ആയുധം തിരികെ നൽകുന്ന ഈ ചെറിയ പ്രവൃത്തി മണിപ്പൂരിന്റെ സമാധാനം ഉറപ്പാക്കുന്നതിലേക്കുള്ള ശക്തമായ സന്ദേശമാകുമെന്നും ഗവർണർ പറഞ്ഞു. സംസ്ഥാനത്ത് സമാധാനം തിരികെ കൊണ്ടുവന്ന് യുവാക്കളുടെ ഭാവി സംരക്ഷിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും ഭല്ല കൂട്ടിച്ചേർത്തു. മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ ദിവസങ്ങൾക്ക് ശേഷമാണ് ഗവർണറുടെ ഉത്തരവ്. അതേസമയം സമയപരിധിക്ക് ശേഷവും ആയുധങ്ങൾ കൈവശം സൂക്ഷിക്കുന്നവർക്കെതിരെ കടുത്ത നടപടിയുണ്ടാകും. ഇരുന്നൂറ് എ കെ ഫോർട്ടി സെവൻ തോക്കുകൾ ഉൾപ്പെടെ അയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് ആയുധങ്ങളാണ് രണ്ട് വർഷത്തിനിടയിൽ സംഘർഷഭൂമിയായ മണിപ്പൂരിലെ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഉൾപ്പെടെ മോഷണം പോയത്. രാഷ്ട്രപതി ഭരണത്തിലൂടെ മണിപ്പൂരിൽ ക്രമസമാധാനം കൊണ്ടുവരികയാണ് മോദിയുടെ ലക്ഷ്യം. രാഷ്ട്രപതി ഭരണം തുടരുന്ന പശ്ചാത്തലത്തിൽ ഗവർണർക്ക് നിർണായകമായ തീരുമാനങ്ങളെടുക്കാൻ കേന്ദ്ര സർക്കാർ എല്ലാ നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. News desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.